ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എനിക്ക് ഒരു യാത്ര ചെയ്തപ്പോൾ ഒരു ബസ്സിൽ ഉണ്ടായ ഒരു അനുഭവം. എനിക്കല്ല, എനിക്ക് കാണേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ് അല്ലേ, ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ ചെറുപ്പം മുതലായാലും കോളേജിൽ പഠിക്കുന്ന സമയത്തായാലും ഇപ്പോഴായാലും ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞങ്ങളൊക്കെ ഒരു ഗ്യാങ് ഉണ്ട് കൂട്ടുകാർ. അപ്പോൾ ഞങ്ങളിങ്ങനെ കോളേജിൽ പോകുന്ന സമയത്ത് ബസ്സിൽ കയറുമ്പോൾ ഞങ്ങൾ ഫസ്റ്റിലെ പെട്ടിപ്പുറം, ബസ് ഡ്രൈവറിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് പെട്ടിപ്പുറം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അവിടെ സീറ്റ് ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ കയറുമ്പോഴേ ഞങ്ങളെല്ലാവരും ഒരു നാലഞ്ച് പേര് ഞെരുങ്ങി ഞെരുങ്ങി കയറി അങ്ങ് ഫ്രണ്ടിൽ കയറിയിരിക്കും. അപ്പോൾ എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്നറിയാവോ? സൈഡ് സീറ്റിലിരിക്കുമ്പോൾ അമ്മയും കുഞ്ഞും വന്നു കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ അതൊരു ബാഗും ഒക്കെ ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ല, എഴുന്നേറ്റ് കൊടുക്കും. പക്ഷേ അപ്പുറത്ത് സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ പോകും. കാരണം പെട്ടെന്ന് കുഞ്ഞും തള്ളയായിട്ട് വരുമ്പോൾ അവർക്ക് കയറി ഇരിക്കാനുള്ള ഒരു സൗകര്യമാണല്ലോ സൈഡ് സീറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മളവിടെ അവരിക്കത്തില്ല. പക്ഷെ ചിലർ ഉണ്ട് ഡ്രൈവറെ ഒന്ന് നോക്കി ഇരുന്നുകൊണ്ട് യാത്ര ചെയ്യാനും അല്ലെങ്കിൽ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കാനും ഒക്കെ ആയിട്ട് ചില കുട്ടികൾ അങ്ങനെ ഒരുങ്ങും കേട്ടോ. പക്ഷേ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ യാത്ര ചെയ്തത്. അപ്പോൾ ഈ അടുക്കെ ഞാനൊരു യാത്രയ്ക്ക് പോയപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോഴും ഞങ്ങളുടെ ടൂ വീലർ തൊട്ടടുത്ത ജംഗ്ഷനിൽ വെച്ചിട്ട് ബസ്സിന് പോകാമെന്ന് പറഞ്ഞത്, ട്രെയിൻ ആ സമയത്ത് കാണില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ബസ്സിന് പോകാമെന്ന് പറഞ്ഞ് ഇരുന്നതാണ്. അപ്പോഴത്തേനും ഒരു പ്രൈവറ്റ് ബസ് വന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ കയറി അടൂർ സ്റ്റാൻഡിൽ ഇറങ്ങാനായിട്ട് കയറി. കയറിയതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് സീറ്റ് കിട്ടി. അപ്പം ഞാൻ ആ സീറ്റിലോട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് 2 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴത്തേന് ഒരു 10-60 വയസ്സ് കാണും ഒരു ഉമ്മയാണ്, ഒരു അമ്മുമ്മ കൊണ്ടൊരു കുഞ്ഞിനെയും കൊണ്ട് കയറാൻ ഒരുങ്ങി. അപ്പോഴത്തേന് അവരുടെ ചെരുപ്പ് സ്ലിപ്പായി. അതിനുശേഷം അവരുടെ മകള് അവരുടെ വേറൊരു കുഞ്ഞിനെയായിട്ട് അതിൻ്റെ പുറകിൽ. അപ്പോൾ ആ പുള്ളിക്കാരിയുടെ ചെരുപ്പൊക്കെ എടുത്ത് കൊടുത്തോണ്ട് അങ്ങനെ ജസ്റ്റ് കയറി. പുള്ളിക്കാരി എന്നിട്ട് ചെരുപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് മറ്റേ കുട്ടി മോള് താഴെ ഇറങ്ങി ആ ചെരുപ്പെടുത്തിട്ടാണ് കയറി. അപ്പം ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പം അറിയുന്നില്ലല്ലോ. അപ്പോൾ ഇവർ കയറി വരിക, അമ്മുമ്മ കുഞ്ഞിനെ കൊണ്ട് കയറി വരുന്ന കണ്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഞാനങ്ങ് എഴുന്നേറ്റ് കൊടുത്തു. എഴുന്നേറ്റ് കൊടുത്ത് അവർക്ക് സീറ്റ് കൊടുത്തു. ഇരുന്ന് ഇങ്ങനെ ഇച്ചിരി ബാക്ക് സൈഡിലോട്ട് മാറി നിൽക്കുമ്പോഴാണ് പുള്ളിക്കാരുടെ ചെരുപ്പ് വീണ്ടും താഴെ പോയത് അറിയുന്നത്. അപ്പം മോള് വീണ്ടും ഇറങ്ങി വണ്ടി ചെരുപ്പ് ആളിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചെരുപ്പെടുത്ത് ഫുട്ബോളിൽ നിന്ന് ചെരുപ്പെടുത്ത് അപ്പുറത്തിട്ടു. പുള്ളിക്കാരി എന്നിട്ട് വീണ്ടും ചെരുപ്പെടുത്തിരുന്നില്ല. അപ്പോൾ കൊണ്ട് കണ്ടക്ടർ ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോകാൻ പുള്ളിക്കാരൻ്റെ കാലെ തട്ടി ആ ചെരുപ്പ്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അമ്മയുടെ ചെരുപ്പാ എന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ നീക്കി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇരുന്നു. അവർക്ക് സീറ്റ് കൊടുത്ത് നല്ല ഇതായിട്ടിരുന്നു. ഇരുന്ന് തൊട്ടടുത്ത ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ അടൂര് ചെന്നു. അടൂര് ചെന്ന് ട്രിവാൻഡ്രത്തിന് പോകാനായിട്ടായിരുന്നു കേട്ടോ. അപ്പം അടൂര് വന്നപ്പോൾ ഞങ്ങൾ ജംഗ്ഷനിലിറങ്ങി അടുത്ത ബസ്സിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പോട് ഞങ്ങൾ സ്റ്റോപ്പിലിറങ്ങി. അപ്പം സംഭവം നമ്മൾ കാഴ്ചയിൽ പെട്ടെന്നൊരു അമ്മയും കുഞ്ഞും വന്നപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പണ്ടും അതുപോലെയായിരുന്നു. അമ്മയും കുഞ്ഞും വന്നപ്പോൾ നമ്മൾ എഴുന്നേറ്റ് പുള്ളിക്കാരിക്ക് സീറ്റ് കൊടുത്തു ഇരുന്നു. അങ്ങനെയായിരുന്നു ആ ബസ്സിലെ യാത്ര. അപ്പം അതിനുശേഷം ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, തിരുവനന്തപുരം ബസ് വന്നു. അതിന് ഞങ്ങൾ കയറിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷേ ആൾക്കാർ നിൽക്കുന്നതൊക്കെ കാണാം.
ഭയങ്കര ഫുള്ള് തിരക്കല്ല, അത്യാവശ്യം നിൽക്കുന്നേ കാണാം. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്നത് ഫ്രണ്ടിൽ കുറച്ച് 3-4 പേരുടെ ഫ്രണ്ടിലായിട്ട് ഒരു അമ്മയും കുഞ്ഞും. എന്ന് വെച്ചാൽ ആളൊരു ഇച്ചിരിയേ ഉള്ളൂ, കുഞ്ഞും അതുപോലെ ഒരു മെലിഞ്ഞ കുഞ്ഞു, ഒരു ഇച്ചിരിയും കുഞ്ഞേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ നിൽക്കുകയാണ്. പക്ഷേ ആൾക്കാരെല്ലാം അപ്പോൾ അവിടെ 2-3 പെണ്ണുങ്ങൾ സ്ത്രീകളുണ്ട് ആ സീറ്റിലിരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാർ, എല്ലാവരും ചെറുപ്പക്കാരാണ്. എന്ന് വെച്ചാൽ നമ്മളെപ്പോലൊക്കെ ഉള്ളൊരു ലേഡിയും ഉണ്ട്. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷെ ഞങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് ഞാനത് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന ടൈമിൽ തന്നെ വേറൊരു ലേഡി കണ്ടക്ടറോട് ചോദിച്ച്, അതെ കണ്ടക്ടറെ ഒരു ഡൗട്ടുണ്ട്, അവർ ചോദിക്കട്ടെ എന്നും പറഞ്ഞ് ചോദിച്ചപ്പോൾ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഈ ട്രാൻസ്പോർട്ട് ബസ്സിൽ അമ്മയ്ക്കും കുഞ്ഞിനും പ്രത്യേക സീറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ ചോദിച്ചു എന്താണ് കാര്യമെന്ന്. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു എന്താണ്ട് ഒരു അമ്മയും കുഞ്ഞും. അപ്പം ഞാൻ പെട്ടെന്ന് അത് പറയാൻ ഉദ്ദേശിച്ചാണല്ലോ. അപ്പം പുള്ളിക്കാരി അത് പറഞ്ഞു, ഒരു അമ്മയും കുഞ്ഞും താണ്ടെ അടൂരിൽ നിന്ന് കയറിയതാണ്, എന്താ കലയപുരം വരെ എത്തി, എന്നിട്ട് പോലും ഒരു കുഞ്ഞുങ്ങൾ പോലും ആ കുഞ്ഞിനെയും തള്ളയിരിക്കാനായിട്ടൊരു സൗകര്യം, ഒരു സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുന്നില്ല. പക്ഷേ ആളൊരു ഇച്ചിരിയേ ഉള്ളൂ. ആ അമ്മയെന്ന് പറയുന്ന ആ ഒരു ലേഡിയാണ്, കൊച്ചു പുള്ളിക്കാരിയാണ്. ആൾ ശാരീരികമായിട്ടും അല്പം നീളം കുറവും നല്ല വണ്ണത്തിലും ഒരു അല്പം കുറവ്, നല്ല കൊച്ചൊരു പുള്ളിക്കാരിയാണ്, കൊച്ചൊരു ലേഡിയാണ്. അപ്പോൾ അതേപോലെ അതിൻ്റെ ഒക്കത്തിരിക്കുന്നൊരു കുഞ്ഞ് അതിനെയും പിടിച്ചുകൊണ്ട് കൈ നല്ലപോലെ മുകളിലെത്തില്ല, അതിനെയും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സ്ത്രീകളെല്ലാം നിരന്നിങ്ങനെ നിൽക്കും. അപ്പോൾ കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ദാണ്ട ഈ കുഞ്ഞ് ഈ കുട്ടി ഈ ഇവർ ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ അടൂരിൽ നിന്ന് കയറിയതാ, കലയപുരം വരെ എത്തി, എന്നിട്ട് പോലും ഇവരാ ഒരു സീറ്റില്ലേ, അതിന് പ്രത്യേകമായിട്ടൊരു സീറ്റുണ്ടല്ലോ, അതുപോലും ഒഴിഞ്ഞു കൊടുക്കുന്നില്ല അല്ലോ, ആരും ഒന്ന് എഴുന്നേറ്റ് പോലും കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ഇപ്പം അങ്ങനെയുള്ളതൊന്നും നോക്കാറില്ലെന്ന്. അപ്പം ഞങ്ങൾ അന്നേരം അതിന് പറഞ്ഞ്, എന്നാലും ഇത്രയും നേരമായി ഈ ഇരിക്കുന്നവരുടെ ഫ്രണ്ട് നിൽക്കുകയാണ്, ഈ കുഞ്ഞും അമ്മയും കുഞ്ഞും കൂടെ കുഞ്ഞിനെ എടുത്ത് ഒക്കത്ത് വെച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക, നന്നായിട്ട് മുകളിൽ പിടിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴുണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും ഞങ്ങളെല്ലാം അതൊക്കെ അപ്പം ശരി അത്ര നേരം കൊണ്ട് ആ ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ചെറുപ്പക്കാരാണ് ആ സീറ്റിലിരിക്കുന്നത്. ആ ഒരു സീറ്റിൽ 3 പേരുണ്ട്, നന്നായിട്ട് വിശാലമായിട്ട് ചാരി ഇരിക്കുകയാണ്. എത്ര മനസാക്ഷിയാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. ചിലർ അറിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കൊടുക്കും. അപ്പോഴത്തേന് ആ കുഞ്ഞിനെ പിന്നെ എല്ലാവരോടും പറഞ്ഞപ്പോഴത്തേന് കുഞ്ഞിനെ ആ ഇരുന്ന ലേഡി മടിയിലോട്ട് മേടിച്ചു. എന്നിട്ടും അവർ എഴുന്നേറ്റ് കൊടുക്കുന്നില്ല, എന്നാൽ അവരിരുന്നോട്ടെ എന്നുള്ള രീതി. അപ്പം നമ്മൾ ചോദിക്കുന്നതാണ്, ഈ ട്രാൻസ്പോർട്ട് ബസ്സിൽ ഓരോരുത്തർക്കും ഒരു പ്രത്യേകം പ്രത്യേകം സീറ്റുണ്ടല്ലോ. അംഗവൈകല്യമുള്ളവർക്ക്, കണ്ടക്ടർക്ക് പൊതുവേ ഉണ്ട്, അംഗവൈകല്യമുള്ളവർക്ക്, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, അമ്മയ്ക്കും കുഞ്ഞിനും എന്ന്. അപ്പോൾ ഒരു അമ്മയും കുഞ്ഞും യാത്ര ചെയ്യുന്നതിൽ അത് ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ എന്ത് ഒരു അങ്ങനൊരു സീറ്റ് ഇല്ലേ? നിങ്ങളെന്താണ് ആലോചിക്കുന്നത്? നിങ്ങളെന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്? അങ്ങനൊരു സീറ്റ് അവർക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഏത് രീതിയിലായാലും അത് യാത്രക്കാരത് ശ്രദ്ധിച്ച് അങ്ങനെയുള്ള ഒരു അമ്മയും കുഞ്ഞുമായിട്ടുള്ള ആൾക്കാർ യാത്രക്കാർ കയറി വരുമ്പോൾ അവർക്ക് വേണ്ടി അതൊന്ന് ഒഴിഞ്ഞു കൊടുത്താൽ അത് വലിയ ഉപകാരമായിരിക്കും.
അപ്പം ഇത് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ഭയങ്കര വിഷമമായിപ്പോയി. കാരണം തൊട്ട് തൊട്ട് മുമ്പുള്ള യാത്രയിൽ ഞാൻ ചെയ്തതും അതേപോലെ അതിന് ശേഷമുള്ള യാത്രയിൽ എനിക്ക് കണ്ണിൽ കാണേണ്ടി വന്നതുമായ ഒരു രംഗമാണ് എനിക്കിത് പറയണമെന്ന് തോന്നി, അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയാണ് ചെയ്തത്. അപ്പം ട്രാൻസ്പോർട്ട് ബസ്സിൽ അമ്മയ്ക്കും കുഞ്ഞിനും ഒരു സീറ്റ് എന്നുള്ളത് പ്രത്യേകം അത് അവർക്കായിട്ട് മാത്രം മാറ്റി വയ്ക്കുവാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. യാത്രയിൽ എല്ലാവരും അത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും അതൊരു ഉപകാരമായിരിക്കും. എൻ്റെ അഭിപ്രായം അതാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം എൻ്റെ മറ്റൊരു ചാനലായ മുത്തുച്ചിപ്പി 25 എന്ന ചാനലും ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ ചാനലാണ്, അതുകൂടി ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.